നമ്മുടെ ഇന്ത്യൻ നേവൽ അക്കാഡമി കണ്ണൂരിലേക്ക് പുതിയൊരു അവസരം ഇപ്പോൾ ഇന്ത്യൻ നേവിയിലേക്ക് വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. നോട്ടിഫിക്കേഷനൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്. കൃത്യസമയത്ത് തന്നെ അപേക്ഷ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ള ആരെങ്കിലും നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉടനെ അപേക്ഷ തുടങ്ങാൻ പോകുന്നുണ്ട്. നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ത്യൻ നേവിയാണ് പുതിയൊരു അപേക്ഷ ഓൺലൈനായിട്ട് വിളിക്കാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. 14 സെപ്റ്റംബർ 2024-ലാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 29 സെപ്റ്റംബർ 2024. അപ്പോൾ ഉടനടി തുടങ്ങാൻ പോകുന്ന അപേക്ഷയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപേക്ഷ തുടങ്ങുമ്പോൾ നമ്മൾ എന്നും ചെയ്യുന്നത് പോലെ ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ ഫുള്ള് കാര്യങ്ങളും പറഞ്ഞിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ അപേക്ഷിക്കാൻ ആർക്കൊക്കെ സാധിക്കും എന്നുള്ള തുടങ്ങിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരങ്ങൾ മാത്രമേ നമ്മൾ ചെക്ക് ചെയ്യുന്നുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിൽ നിന്നാണ്, മെൻ ആൻഡ് വുമണിൽ നിന്നാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്ക് നമ്മുടെ നേവി SSCയിലേക്ക് വിളിക്കാൻ പോകുന്നത്. ജാൻ 2024-ന് ഇതിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെയാണ് Indian naval academy INA Ezhimala Kerala. അത് നമ്മുടെ കേരളത്തിൽ കണ്ണൂരിലാണ് ഈ ഒരു സ്ഥലം ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെയാണ് നിങ്ങൾ ഈ ഒരു സെലക്ഷൻ കിട്ടിയാൽ പോകേണ്ടതായിട്ട് വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. വന്നിട്ടുള്ള പോസ്റ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ അതിനു വേണ്ട യോഗ്യത ഇവിടെ കൊടുത്തിട്ടുണ്ട്. എത്ര ഒഴിവുകളെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ള വിവരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏജ് ലിമിറ്റ്, അതായത് 2 ജൂലൈ 2000-നും അതുപോലെ 1 ജാനുവരി 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാൻ സാധിക്കുമോ, ഏജ് ലിമിറ്റ്, ഈ കാര്യങ്ങൾ നമ്മൾ ഇവിടെ യോഗ്യതയും അതുപോലെ പോസ്റ്റും പറയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം വേഗം കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് പോകാൻ സാധിക്കുന്നതാണ്. ജനറൽ സർവീസിലേക്ക് വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് BE BTech ആണ് വേണ്ടത്. എനി ഡിസിപ്ലിനിൽ 60% മാർക്കോട് കൂടി വേണം. അതിൻ്റെ ഏജ് ലിമിറ്റും മാർക്കൊക്കെ അപേക്ഷിക്കുക എന്നുള്ള വിവരം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ പൈലറ്റ്, അതുപോലെ തന്നെ നേവൽ എയർ ഓപ്പറേഷൻസ് ഓഫീസർ, അതുപോലെ തന്നെ എയർ ട്രാഫിക് കൺട്രോളർ, ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ BE BTech തന്നെ എനി ഡിസിപ്ലിനിൽ ഉണ്ടായാൽ മതി. 60% മാർക്കോട് കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. അതും നിങ്ങൾക്ക് 60% മാർക്ക് 10ലും പ്ലസ് 2ലും ജയിക്കുമ്പോൾ ഉണ്ടായിരിക്കണം. പിന്നെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിൽ 10ലോ പ്ലസ് 2ലോ നിങ്ങൾക്ക് 60% മാർക്കും ഉണ്ടായിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒന്നാമത് BTech വേണം 60% മാർക്കോട് കൂടി. പിന്നെ 10ലും പ്ലസ് 2ലും നിങ്ങൾ 60% മാർക്കോട് കൂടി വിജയിച്ചിരിക്കണം മിനിമം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ 10ലോ പ്ലസ് 2ലോ അത് ഏതെങ്കിലും ഒന്നിന് മതി. ഇംഗ്ലീഷിൽ 10ലോ പ്ലസ് 2ലോ 60% മാർക്ക് വേണം. അപ്പോൾ ഈ മൂന്നിനും വന്നിട്ടുള്ള വേക്കൻസി, അതുപോലെ തന്നെ മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കുക എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഏജ് ലിമിറ്റും ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ലോജിസ്റ്റിക്സ്, അതിനപേക്ഷിക്കാൻ BE BTech in any ഡിസിപ്ലിനിൽ മതി വിത്ത് ഫസ്റ്റ് ക്ലാസ്, അല്ലെങ്കിൽ MBA with first ക്ലാസ്സോട് കൂടി ഉണ്ടെങ്കിൽ അപേക്ഷിക്കുക. അല്ല BSc BCom BSc IT ഇതൊക്കെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. PG diploma in finance, logistics, supply chain ഇതൊക്കെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ട്രീമിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ശ്രദ്ധിക്കുക. പിന്നെ നാവൽ അമൈൻമെൻറ്റ് ഇൻസ്പെക്ടറേറ്റ് കേഡറിലേക്ക് വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് NAICയിലേക്ക്. അപ്പോൾ അതിന് BTech തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. 60% മാർക്കോട് കൂടി ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു ഡിസിപ്ലിൻ ഉണ്ടായാൽ മതി. മെക്കാനിക്കൽ വിത്ത് ഓട്ടോമേഷൻ, അതുപോലെ തന്നെ electrical, electronics and electrical and electronics, electronics, micro electronics, ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ ഉണ്ടായാൽ മതി. മെൻ ആൻഡ് വുമൺ അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് ലിമിറ്റ് ഇവിടെ കാണാൻ സാധിക്കും. വേക്കൻസി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എഡ്യൂക്കേഷൻ സ്ട്രീമിലേക്ക് വന്ന് കാണാൻ സാധിക്കും. 60% മാർക്കോട് കൂടി MSc ഈ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇവിടെ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് 10 അതുപോലെ തന്നെ +2 ജയിക്കുമ്പോൾ 60% മാർക്ക് വേണം. പിന്നെ 60% മാർക്ക് 10ലോ +2ലോ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിൽ നിങ്ങൾക്കുണ്ടായിരിക്കണം. അതിൻ്റെ ഏജ് ലിമിറ്റ്, വേക്കൻസി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് ജനറൽ സർവീസിലേക്ക് കാണാൻ സാധിക്കുന്നതാണ്. BTech തന്നെയാണ് അതിനും യോഗ്യത പറഞ്ഞിട്ടുള്ളത്, 60% മാർക്കോട് കൂടി. മെക്കാനിക്കൽ, പിന്നെ അതല്ലാതെങ്കിൽ മെക്കാനിക്കൽ വിത്ത് ഓട്ടോമേഷൻ അല്ലെങ്കിൽ മറൈൻ ഇൻസ്ട്രുമെൻറ്റേഷൻ, ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ അടുത്ത വന്നത് ഇലക്ട്രിക്കൽ ബ്രാഞ്ചിലേക്കുള്ളതാണ്. BTech തന്നെയാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്, 60% മാർക്കോട് കൂടി. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ്, പിന്നെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, ഈ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ നിങ്ങൾ BTech എടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏജ് ലിമിറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ ഡിഗ്രി കിട്ടിയവരും അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയവരും അല്ലെങ്കിൽ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ്റെ പ്രോസസ്സ് പറയുകയാണെങ്കിൽ, സെലക്ഷൻ പ്രോസസ്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കിൻ്റെ ബേസിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് SSB ഇന്റർവ്യൂവിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ വിളിക്കും. ആ ഒരു ഇന്റർവ്യൂ പാസ്സാവുന്നവർക്ക് ഈ ഒരു പോസ്റ്റിങ്ങിന് വേണ്ടി എലിജിബിൾ ആവുന്നതാണ് എന്ന് ശ്രദ്ധിക്കുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപേക്ഷ തുടങ്ങിയിട്ടില്ല. അപേക്ഷ തുടങ്ങുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ അപേക്ഷിക്കാൻ ആർക്കൊക്കെ സാധിക്കും, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപേക്ഷ 14 സെപ്റ്റംബർ 2024-ന് തുടങ്ങുന്നതുമായിരിക്കും.